ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ഭക്തിസാന്ദ്രമായി വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീകോവിലുകളുടെ ശിലാന്യാസം തന്ത്രി തരണനെല്ലൂർ ദേവൻ നാരായണൻ നമ്പൂതിരി മുഖ്യകാർമ്മികത്വം വഹിച്ചു. പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന muvattupuzha വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ ഗോശാല കൃഷ്ണന്റെയും ശാസ്താവിന്റെയും ശ്രീകോവിലുകളുടെ ശിലാന്യാസം ഭക്തിസാന്ദ്രമായി നടത്തപ്പെട്ടു. ശനിയാഴ്ച രാവിലെ ഏഴിനും ഏഴ് നാൽപ്പത്തിയഞ്ചിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ തന്ത്രി തരണനെല്ലൂർ ദേവൻ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി പുള്ളിക്കപ്പറമ്പിൽ ദിനേശൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശിലാന്യാസം നടത്തപ്പെട്ടു. ശ്രീകോവിൽ ശിലാന്യാസത്തിനു ശേഷം ചുറ്റമ്പലത്തിന്റെ കട്ടളവെപ്പും നടത്തി. Devaswom president Kishore B B, secretary Ramesh, general convener V Krishnaswamy, treasurer Ranjith Kaloor, സ്ഥപതി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.